ചെമ്പേരി നിർമ്മല ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എസ് എസ് എൽ സി batch കൂട്ടായ്മ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. നിർമ്മല higher secondary principal Sajeev C D സംഗമം ഉദ്ഘാടനം ചെയ്തു. ചെമ്പേരി നിർമ്മല ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എസ് എസ് എൽ സി batch കൂട്ടായ്മ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നിർമ്മല higher secondary principal Sajeev C D ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രിൻസിപ്പൽ മാത്യു ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രവാസി വ്യവസായിയും എസ് ബി ഗ്രൂപ്പ് ചെയർമാനുമായ സാജു ജോർജിനെ അനുമോദിച്ചു. അതോടൊപ്പം വിവിധ മേഖലയിൽ പ്രഗത്ഭരായ ജോസഫ് പി ജി, റോസമ്മ കുഴുവേലിൽ, മാത്യു ജോസഫ് എന്നിവരെ സിസ്റ്റർ ഡാഫൻ തോമസ് ആദരിച്ചു. നിസാർ എൻ സ്വാഗതവും പുഷ്പവല്ലി കെ ആർ നന്ദിയും പറഞ്ഞു. ഈ ബാച്ചിന്റെ മൂന്നാമത്തെ കൂടിച്ചേരലായിരുന്നു എങ്കിലും നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി കണ്ടുമുട്ടുന്ന ഏതാനും പേരെങ്കിലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. വികാരനിർഭരമായ ഒരു ഒത്തുചേരലിനാണ് ചെമ്പേരി നിർമ്മല ഹൈസ്കൂൾ സാക്ഷ്യം വഹിച്ചത്. വിവിധ കലാപരിപാടികളും ഒന്നിച്ചുള്ള ഉച്ചഭക്ഷണവും. ഇതിനുശേഷം ഈ കൂട്ടായ്മ സജീവമായി നിലനിർത്തുന്നതിനായി പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. ഇനിയും ഈ സ്കൂൾ അങ്കണത്തിൽ കൊച്ചുകുട്ടികളെ പോലെ പഴയകാല സ്മരണയുമായി ഒത്തുചേരാം എന്ന പരസ്പരം ആശംസകളോടെയാണ് ഏവരും പിരിഞ്ഞത്.
ആഹ്ലാദത്തോടെയാണ് ഞാൻ നിൽക്കുക. കാരണം ഒരു കുറേ നാളായി നമ്മൾ ഒരു സംഗമത്തെക്കുറിച്ച് ആലോചിക്കുന്നു. നമുക്കുള്ള ഒരു പ്രശ്നം നമുക്കറിയാം, മിക്കവാറും പലരും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഉള്ളവർ തന്നെ നല്ല തിരക്ക് പിടിച്ച ജീവിതമാണ്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഇപ്പോഴും ഈ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടും നമ്മൾ വീട്ടിലടങ്ങി ഒതുങ്ങി കൂടാതെ പല രംഗത്ത് സജീവമായ ആൾക്കാരാണ് നമ്മളെന്നുള്ളതുകൊണ്ടാണ് ഈ തിരക്കെല്ലാവർക്കും.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.